വിശുദ്ധ കന്യകമറിയാമിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഓരോ വിശ്വാസിയിലുമുള്ള പരിശുദ്ധാത്മ പ്രവർത്തനത്തിൻ്റെ മുൻകുറിയും സൂചനയുമാണ്. എങ്കിലും പരിശുദ്ധ റുഹായുമായുള്ള മാതാവിൻ്റെ തനതായ ബന്ധത്തെയാണ് പരിശുദ്ധ റുഹായുടെ കന്യകമറിയാമിലുള്ള അവരോഹണം അനാവൃതമാക്കുന്നത്. ഓരോ മനുഷ്യനും എത്തിച്ചേരേണ്ട ഔന്നത്യത്തിലേക്ക് പരിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ്റെ ഭാഷയിൽ വിളിക്കപ്പെട്ട വിളിയിലേക്ക് ഉയർത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അതിന് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തോടു കൂടിയ സ്വയം തീരുമാനവും സഹകരണവും ഒഴിച്ചുകൂടാത്തവയാണ്. മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ മഹിമയാണ് കന്യകമറിയാമിലൂടെ സൂര്യശോഭയോടെ പ്രകാശിച്ചത്. ദൈവഹിതത്തിന് അനുരൂപമായി വ്യക്തിഹിതത്തെ രൂപാന്തരപ്പെടുത്തി പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അതിൻ്റെ സമ്പൂർണതയിൽ മറിയാമിൽ സാക്ഷാത്കരിക്കപ്പെട്ടു. അഥവാ പരിശുദ്ധ റുഹായിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കുവാൻ അനുയോജ്യമാകും വണ്ണം കന്യക മറിയാം സ്വന്തം സ്വാതന്ത്ര്യം വിനിയോഗിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദാവീദിൻ്റെ പുത്രിയിൽ നിന്ന് ജഡപ്രകാരം ജനിച്ച ദൈവപുത്ര, നിന്റെ ആട്ടിൻകൂട്ടത്തിന്മേൽ നിന്റെ കരുണകളെ ധാരാളമായി ചൊരിയണമേ. വിശുദ്ധ കന്യമറിയാമേ, ലോകത്തിൻ്റെ സ്ഥല അംശങ്ങളിൽ വെച്ച് നിന്നെ തിരഞ്ഞെടുക്കുകയും നിന്നിൽ നിന്ന് ശരീരമെടുക്കുകയും ദൈവമായിരിക്കുമ്പോൾ സാധാരണ മനുഷ്യനെ പോലെ ഭൂമിയിൽ ഉദിക്കുകയും ചെയ്തവനായ മശിഹ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ലോകമൊക്കെയിലും നിന്റെ നിരപ്പും സമാധാനവും വസിപ്പിപ്പാനും ഭൂതലത്തിൽ നിന്ന് ക്രോധത്തിൻ്റെ വടികളെ നീക്കുവാനുമായിട്ട് ഞങ്ങളോടുകൂടെയും ഞങ്ങൾക്ക് വേണ്ടിയും നിന്റെ ഏകജാതനോട് പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ആമേൻ.